Hi all.
Hi.
അപ്പം ഇന്ന് നമ്മൾ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരു ഒരു കഴുത്തി സിബ് കുടുങ്ങി മരിക്കാനായ ഒരാളുടെ റിയാക്ഷൻ.
ഒരാളുടെ റിയാക്ഷൻ. നമ്മളാ വീഡിയോ ഒക്കെ റിയാക്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണ്ടേ?
അപ്പം അത് നമ്മള് ആ കണ്ടില്ല എന്നടിക്കാൻ പാടില്ലല്ലോ.
നമ്മളൊരു ആ അതാണ് ചെയ്യാൻ പോകുന്നത്.
അപ്പോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കുറെ ഇങ്ങനെ പ്രസംഗിക്കണ പോലെ, എടീ നീ അത്തള മകളെ നീ സ്വർഗത്തിൽ പോയണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ ഒരു മൊല്ലാക്ക മൊല്ലാക്കല്ല ആ
നീ അങ്ങനെ ചെയ്യരുത്, നിന്നോട് സ്നേഹം കാണിക്കണം, നീ സ്നേഹം കാണിക്കണം, എല്ലാരോടും വാരിക്കോരി, നിന്നെ കൊന്നാ പോലും നീ സ്നേഹം കാണിക്കണം എന്നൊക്കെ പറഞ്ഞു.
മരിച്ചെടുക്കുകയാണെങ്കിൽ എണീച്ച് കെട്ടിപ്പിടിച്ച് സ്നേഹം കാണിക്കണം എന്നാണ് കഴുത്തി കുടുങ്ങി ചാവാനായ കാക്ക പറയണത്. അപ്പൊ ആരാണെന്ന് അല്ലേ, ആരാണെന്ന് നമുക്കൊന്ന് കാണിച്ചു തരാം.
ഓ ഏത് കാക്കയാണെന്നൊക്കെ കാണിച്ചു.
എടി കുറച്ചെങ്കിലും നാണെന്ന് പറഞ്ഞു
ഞങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ ഞങ്ങൾക്ക് ശിക്ഷ കിട്ടൂലേ?
ഓ my God, ഒന്നും കൂടെ.
ഖബറിൽ ശിക്ഷ വരൂലേ?
കബറി ആ ഇത് ഇസ്ലാമിൽ അനുവദനീയമല്ല.
അത് അവർക്ക് വരൂലല്ലോ. ഇപ്പൊ എന്റെ ഉമ്മ ചെയ്യുന്നത് എന്റെ ഉമ്മക്കേ പോവുള്ളൂ, ഞാൻ ചെയ്യുന്നത് എനിക്കേ വരുള്ളൂ, എന്റെ ഉമ്മക്ക് പോകാൻ പോകുന്നില്ല. എന്തൊക്കെ വൃത്തികേടാ എന്നെയൊക്കെ വിളിച്ചതെന്ന് അറിയാം എന്റെ ഉമ്മ.
ഇപ്പൊ ഈ ഒരു വീഡിയോ കണ്ടില്ലേ, ഇതിനാണ് പുള്ളി റിയാക്ട് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഇടയിൽ പുള്ളി എന്താ പറയാ, നഖമൊക്കെ കടിച്ച് തിന്നണ്ട് മറ്റുള്ളവരുടെ ഇറച്ചി ഞാൻ പോണേന് നഖത്തിന്റെ ഉള്ളിലുള്ള ഇറച്ചിയൊക്കെ എടുത്ത് കളയുന്നുണ്ട് അയാള്. എന്നിട്ട് ഇടിക്കാൻ പോണതാണ്, ഇറച്ചിയൊക്കെ കുത്തി കളഞ്ഞോണ്ട് പല്ലിന്റെ ഇടക്കുന്ന്. ആ
സിബൊക്കെ ഇങ്ങനെ ഇട്ടത് അയാൾക്കൊന്ന് ജസ്റ്റ് താത്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ കുരുങ്ങിയ പോലെ ഇങ്ങനെ സംസാരിക്കണ്ടായിരുന്നു, നേർക്ക് സംസാരിക്കും.
ഉം ഇത് പകുതി ഇങ്ങനെ ഇതിന്റെ ഒരു ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ
എടി കുറച്ചെങ്കിലും നാണെന്ന് പറഞ്ഞതുണ്ട് എനിക്ക്
ഓക്കെ,
ഓക്കെ അപ്പൊ ആദ്യം നമ്മളോട് കുറച്ച് നാണം ഉണ്ടോന്നാണ് ചോദിച്ചേക്കുന്നത്. അതും എടി എന്ന് അഭിസംബോധന.
that to എടി. ആ എടി പോടി എന്നൊക്കെ നിങ്ങൾക്ക് കാക്ക നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഉമ്മയോ അതോ പെങ്ങളെയോ പോയിട്ട് വിളിക്കാം.
പെങ്ങളെയോ ഭാര്യയോ ആ ഇങ്ങോട്ട്
ഫുൾ ഫ്രീഡം. ഓക്കെ, എവിടെയോ കിടക്കുന്ന പെണ്ണുങ്ങൾ എന്തിനാ എടി പോടി എന്നൊക്കെ നിങ്ങൾ വിളിക്കുന്നത് കാക്ക?
ആന്ന് അതും വഴി കൂടെ പോണ കാക്ക ചിലപ്പോ പറക്കുന്നതിന്റെ ഇടക്ക് കഴുത്തി കുരുങ്ങി ഇങ്ങനെ പറക്കുന്നതിന്റെ ഇടക്ക് കണ്ടതായിരിക്കും നമ്മളാ. അതുകൊണ്ടായിരിക്കും കാക്ക എടി എന്ന് വിളിക്കുന്നത്. കേട്ടോ എടാ. അപ്പോൾ ബാക്കി
ഉണ്ടോ? സ്വന്തം ഉമ്മയെ ഇങ്ങനെ അറപ്പോടും വെറുപ്പോടും കൂടി കണ്ടു കണ്ട് പബ്ലിക്കായി വന്ന് കണ്ട് കെട്ടിത്താഴ്ത്തി കണ്ട് എല്ലില്ലാത്ത നാവേറ്റ് ഇങ്ങനെ ആ പാവം പറ്റി കണ്ട് പറയണ ഉമ്മ എന്ത് തെറ്റാണ് ചെയ്തത്?
കാട്ട്
ആ എല്ല് എല്ലില്ലാത്ത നാക്കോട്ടെ,
എന്റെ നാവിന് അത്യാവശ്യം എല്ലുണ്ട്.
എല്ലുണ്ടോ നാവിന്? നിങ്ങൾ പറയൂ, ശരിക്കും നാക്കുകൾക്ക് എല്ലുണ്ടോ ഇല്ലയോ?
That is a one question.
നമ്മൾ ആലോചിച്ചില്ല അതിനെ പറ്റിയല്ലേ.
Okay, ഹാ ഓക്കെ. പിന്നെന്താണ് പറഞ്ഞത്?
ആ എന്താ തെറ്റ് ചെയ്ത ഉമ്മാനെ പറ്റിയിട്ട് എന്ത് അല്ല തെറ്റ് ചെയ്താ ഇല്ല ഒന്നുകൂടെ
ആ
ആ ഉമ്മ
കേക്കാലോ
അല്ല.
ഇപ്പൊ എന്റെ ഉമ്മ ചെയ്യുന്നത് എന്റെ ഉമ്മക്കേ പോവുള്ളൂ, ഞാൻ ചെയ്യുന്നത് എനിക്കേ വരുള്ളൂ, എന്റെ ഉമ്മക്ക് പോകാൻ പോകുന്നില്ല. എന്തൊക്കെ വൃത്തികേടാ എന്നെയൊക്കെ വിളിച്ചതെന്ന് അറിയാം എന്റെ ഉമ്മ.
ഉമ്മാനെ പറ്റി.
ഓ മുഖമൊക്കെ
എടി കുറച്ചെങ്കിലും നാണെന്ന് പറഞ്ഞതുണ്ട് എനിക്ക് ഉണ്ടോ? സ്വന്തം ഉമ്മയെ ഇങ്ങനെ അറപ്പോടും വെറുപ്പോടും കൂടി കണ്ട് കണ്ട് പബ്ലിക്കായി വന്ന് കണ്ട് കെട്ടിത്താഴ്ത്തി കണ്ട് എല്ലില്ലാത്ത നാവേറ്റ് ഇങ്ങനെ ആ പാവ
ആ
ആ അപ്പൊ സ്വന്തം ഉമ്മാനെ എങ്ങനെ തോന്നിവാസം പറയാനും ഇതിനും കാര്യങ്ങൾക്കൊക്കെ മീഡിയന്റെ മുന്നിൽ വന്നിട്ട് പറയാൻ നാണമുണ്ടോന്നൊക്കെയാണ് ചോദിക്കുന്നത്.
നാണമുണ്ടോടി?
എനിക്ക് നാണല്ല, ഓബ്വിയസ്ലി എനിക്ക് നാണല്ല. എന്നെ വന്ന് എന്നെ കൊല്ലാൻ ശ്രമിച്ചയും എന്നെ കൂടോത്രം ചെയ്ത് എന്നെ കിടപ്പിലാക്കാൻ നോക്കിയ ആളെടുത്ത് എനിക്കൊരു സ്നേഹവുമില്ല, എനിക്ക് നാണവുമില്ല. ടു ബി ഫ്രാങ്ക് പറയാലോ.
കാര്യം പറയുന്നതിന് നമ്മൾ നാണിക്കണ്ടല്ലോ. ഈ കഴുത്തി കുരുങ്ങി ചാവാനായ കാക്ക ചിലപ്പോ നാണം വന്ന് സത്യങ്ങൾ നാണം വന്നിട്ട് ചിലപ്പോ മൂടി വെച്ച് അതിന്റെ മേളിൽ കയറി ഇരിക്കുന്നുണ്ടാവും.
അതല്ല, ഈ കാക്കനപ്പൊ ആരെങ്കിലും കൊല്ലാൻ നോക്കിയാലും കാക്ക ചിലപ്പോ എണീച്ചെങ്ങാനും സ്നേഹം പ്രകടിപ്പിക്കാൻ മതി. But the thing is that എല്ലാരും ഒരുപോലെ അല്ല കാക്ക, എല്ലാരും ഒരുപോലെ കാണരുത്.
ഇല്ല ഇല്ല മോനെ, അങ്ങനെയല്ല പറഞ്ഞത് കാക്ക. കാക്കാനെ വേറെ ആരിലെങ്കിലും ചെയ്ത് കാക്ക ഇങ്ങനെ റിയാക്ട് ചെയ്യും കഴുത്തി കുരുങ്ങി ചത്തിട്ട്. അതല്ലാതെ ഉമ്മയാണ് കൊല്ലാൻ വരുന്നെങ്കിൽ കാക്ക അതിന് മുമ്പേ കുത്തി ചത്തിട്ട് ഉമ്മോ ഉമ്മാക്ക് വേണ്ടി ആ ചത്തെന്ന് പറയും. ആ
ഉമ്മാനെ പറ്റി ആണ് പറയണ.
എന്താല്ലേ? ഓക്കെ,
ഉമ്മ എന്ത് തെറ്റാണ് ചെയ്തത്?
ശരിയാ, ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇവളീ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇയാൾക്ക് എന്താ അറിയാ? ഇയാൾക്ക് വന്നെങ്ങാനും ഇങ്ങനെ എന്താ പറയാ വള വളാന്നിങ്ങനെ പറയുന്നില്ല.
പല്ലിന്റെ ഇടയിൽ ഇറച്ചി എടുത്ത് മറ്റുള്ളവരെ ഇറച്ചിയും കുത്തി
ഇയാൾക്ക് എൻ്റെ ലൈഫിനെ പറ്റിയോ എൻ്റെ പാരൻസിനെ പറ്റിയോ പാരൻസ് എന്തെന്നോട് ചെയ്തിരിക്കുന്നോ അതൊക്കെ ഇയാൾക്ക് എന്തറിയാം?
സിറ്റുവേഷൻസ് ഒന്നും ഇയാൾക്കറിയില്ല.
ഒന്നും അറിയാണ്ടാണ് ഇയാൾ ഇവിടെ വന്ന് ഇങ്ങനെ ചലക്കുന്നത്.
ചിലക്കുന്നത്
ജസ്റ്റ് സീ, എനിക്ക് അത് ഈസിയാണ്. ഓക്കെ, ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ ഇയാളെ വന്ന് പറ്റിയിട്ട് പറയാം, എനിക്കൊന്നും അറിയാണ്ട് എനിക്ക് ഇവിടെ വന്ന് ഇങ്ങനെ ചലിക്കാം. എന്ത് സിമ്പിളാണല്ലേ.
ഉമ്മ ചെയ്ത് തെറ്റെന്താന്നറിയോ? ഒമ്പത് മാസം പത്ത് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞൊന്നും കിടക്കാതെ ഒരുപാട് വേദന സഹിച്ചു കണ്ട് ഇവൾക്കൊരു ജന്മം നൽകി.
അല്ല, എനിക്ക് തോന്നണം ഉമ്മ ബേബിനെ പ്രഗ്നന്റ് ആയിരിക്കുമ്പോ ഇയാളായിട്ട് കോണ്ടാക്ട് ഉണ്ടായിരുന്നു, മോനെ എനിക്ക് തിരിഞ്ഞു മറിഞ്ഞും കിടക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞോണ്ട്.
Okay,
അത് വേറെ സൈഡ്. പക്ഷേ എല്ലാ ഉമ്മമാരും തിരിഞ്ഞു മറിഞ്ഞും കിടക്കാൻ ടഫായിട്ടുള്ള സിറ്റുവേഷൻസും അതിൻ്റെ അപ്പുറത്തതായിട്ടാണ് പ്രസവിക്കുന്നത്. അല്ലാതെ ഇയാളെ പോലെ ഈ കഴുത്തിന് കുരുക്ക് വീണ മാതിരി ഇങ്ങനെ എഴുതുകൊണ്ട് വായിക്കൂടെ അല്ല ഛർദ്ദിക്കുന്നത് കൊച്ചുങ്ങളുണ്ടാക്കിയിട്ട്. Okay,
and one thing is that pregnant,
ഒരു കോൾ വന്നു.
okay sorry guys, ഇപ്പോൾ പ്രഗ്നന്റ് ആയി നിൽക്കുന്ന ലേഡീസ് ആണെങ്കിൽ അവർ ഒരുപാട് സ്ട്രഗിളിലൂടെയാണ് പോകുന്നത്, പോയി പോവുക.
ആ
ഓക്കെ, അപ്പോൾ ആ സ്ട്രഗിൾ കഴിഞ്ഞിട്ടേ ആ കുട്ടീനെ കിട്ടുള്ളൂ ഒബ്വിയസ്ലി. അപ്പൊ ആ പേരും പറഞ്ഞിട്ട് ഒരിക്കലും ആ കുട്ടീനെ കുട്ടീൻ്റെ ഡ്രീംസോ കുട്ടീൻ്റെ എന്തൊരു കുട്ടിക്കൊരു ലൈഫ് ഉള്ളതോ അതൊന്നും കട്ട് ഓഫ് ചെയ്യാൻ പറ്റൂല ഇവരാ പെയിന് അനുഭവിച്ച് എന്നുള്ളൊരു പേരിൽ.
കുട്ടി ആഗ്രഹങ്ങൾ നമുക്ക് മാറ്റി വെക്കാം, പക്ഷെ ഒരാളുടെ സെക്ഷുവാലിറ്റിയുടെ മാറ്ററിലോട്ട് വരുമ്പോൾ നമുക്കത് മാറ്റി വെക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് ഇപ്പൊ ഒരു ലെസ്ബിയൻ അല്ലെങ്കിൽ ബൈസെക്ഷൽ അല്ലെങ്കിൽ ആരെങ്കിലും ആയിക്കോ ആരെങ്കിലും ആയിക്കോട്ടെ, ഇവക്ക് ഇപ്പൊ എന്നെയാണ് ഇഷ്ടമെങ്കിൽ അത് ഇവള് മനസ്സിൽ ഹൈഡ് ചെയ്ത് വെച്ച് വേറൊരാളുടെ കൂടെ പോയി ജീവിക്കുന്നത് ശരിയാണോ തെറ്റാണോ നിങ്ങൾ തന്നെ പറ. അതാണ് ഈ കഴുത്തി കുരുങ്ങി ചാവാനായ കാക്ക നമ്മളോട് പറയുന്നത്, അങ്ങനെ ചെയ്യണോന്ന്.
ഒരു ഒരു പോയിന്റും കൂടെ, ഇപ്പൊ അങ്ങനെ ചെയ്തെന്ന് വെക്കട്ടെ, അങ്ങനെ ചെയ്ത് ഇപ്പൊ ആ കുട്ടി സൂയിസൈഡ് ഒബ്വിയസ്ലി ഒരു ഹാപ്പി അല്ലെങ്കിൽ ഇപ്പൊ കുറെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ട് സൂയിസൈഡ് ചെയ്യുന്നത്.
ആ
അപ്പൊ സൂയിസൈഡ് ചെയ്താൽ ഇവരെന്ത് ചെയ്യും? ഓ, എന്റെ മോക്ക് അവിടെ സന്തോഷമല്ലായിരുന്നു, അങ്ങനെ അവള് സൂയിസൈഡ് ചെയ്ത് അവള് മരിച്ചുപോയി.
അപ്പൊ കാക്കാക്ക് പുതിയ അതുകൊണ്ടെന്തായി?
സിമ്പിൾ, അത്രേ ഉള്ളൂ. ആ അങ്ങനെ പറയും. അടുത്തോട്ട് കേക്കട്ടെ.
ഉമ്മാനെ പറ്റിക്കാണ് പറയണ. ആ ഉമ്മ എന്ത് തെറ്റാണ് ചെയ്തത്? ആ ഉമ്മ ചെയ്തത് തെറ്റെന്താന്നറിയോ? ഒമ്പത് മാസം പത്ത് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞൊന്നും കിടക്കാതെ ഒരുപാട് വേദന സഹിച്ചു കണ്ട് ഇവൾക്കൊരു ജന്മം നൽകി. ജന്മം നൽകിയത് മാത്രമല്ല, പോത്തോളം ഇവിടെ വളർത്തി വലുതാക്കി.
പോത്തൂട്ടനാണോ മോള്?
I am not പോത്ത്, I am human being.
പുള്ളി കണ്ണാടിയിൽ നോക്കിയിട്ട് പുള്ളി പോത്തായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. അഗെയിൻ പുതിയ ആള് വന്നു. പോത്തായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്ന ആള് മറ്റൊരാളെ പോത്തെന്ന് വിളിക്കുന്നു. So sad. പോത്ത് കാക്ക.
ഞാൻ പോത്തല്ല guys.
അവിടെ തെറ്റ് മാത്രമാണ് ആ പാവമ്മോട് ചെയ്തത്. എന്തിനാണ് അറിഞ്ഞുകാണ് നരക ജീവിതത്തെ മാടി വിളിച്ച് കാണ് കൂട്ടുപിടിച്ചാണ് ഇവിടെ പോയത്? ഇപ്പൊ അനക്കൊക്കെ എന്റെ കയ്യിൽ ക്യാഷ് ഉണ്ടാവുമ്പോൾ ക്യാഷ് കാരണം ഹാപ്പിയായിട്ടുള്ള ജീവിതകാലം.
Okay, so he is only saying that I am leading a happy life.
എന്നാൽ
So
Thank you. ആ ഒരു സത്യം അങ്ങനെ പറഞ്ഞേല്.
thank you so much കാക്ക.
ഓ, കള്ളൻ ഒരു സത്യം പറയുമ്പോ ഒരു സന്തോഷമേ.
തുടങ്ങാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ നരക ജീവിതം. കാത്തിരുന്നു വെച്ച് അലഞ്ഞു തിരിഞ്ഞു കാണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിൽ ഇവിടെ എത്തും. ആ അവസ്ഥയിൽ ഓർക്കും എനിക്ക് ജന്മം തന്ന ആ ഉമ്മാന ആ ഉമ്മ
പുള്ളി സുരേഷ് ഗോപിയുടെ പടം കാണലുണ്ടെന്നോണ്ട് ചുറ്റും കൂടെ ഇടാനുള്ള പുള്ളി അല്ലേ?
ആയിരുന്നെങ്കിൽ എന്ന്. കൂടെയുള്ള കൂട്ടുകാരികൾ പോലും ചിലപ്പോ ഉണ്ടായിക്കോളുന്നില്ല. നിന്റെ ഫാൻസായി കാണാൻ നടക്കുന്ന ആൾക്കാരുണ്ടാവും,
ഓക്കെ, വൺ clarification, എനിക്ക് കൂട്ടുകാരികൾ ഉണ്ടോ ഇല്ലേന്ന് ഇയാൾക്ക് എങ്ങനെ അറിയാം?
ആ ഓ my God, ഇയാൾ ഒളിഞ്ഞു നോക്കിയോ?
Is he spying or what? എനിക്ക് ആകെ കുറച്ച് ക്ലോസ് ആയിട്ടുള്ള രണ്ട് മൂന്ന് ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ, അതില് എന്താ കൂട്ടുകാരന്മാരുണ്ടായിക്കൂടെ?
ആ അത് ഇയാൾ ആ കൂട്ടുകാരന്മാരുണ്ടായിക്കൂടെ? വൈ കൂട്ടുകാരികൾ മാത്രം?
കാക്ക ഫോക്കസ് ഒൺലി ഓൺ കൂട്ടുകാരികൾ. ഓ my God, ഈ കാക്കാടെ ഒരു കാര്യം. കഴുത്തി കുരുങ്ങി ചാവാനായാലും കൂട്ടുകാരികളുടെ മേത്താ ഫോക്കസ്.
ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഈ ലോകത്തെ ഒരു ഉമ്മയെ മക്കളെ സ്നേഹിക്കുന്നത് പോലെ കൂടെയുള്ള ആൾക്കാർക്ക് സ്നേഹിക്കാനേ പറ്റൂല. കാരണം
ഒരു ഉമ്മയെ മക്കൾ സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ ഒരു ഉമ്മ മക്കൾ സ്നേഹത്തിന്റെ അപ്പുറത്തേക്ക് വേറെ സ്നേഹമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പുള്ളി തീരെ മാരേജ് ചെയ്യാണ്ട് ഉമ്മ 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 എന്നും പറഞ്ഞ് ഞാൻ നടക്കണം.
ആ
അത് ഈ പുള്ളി ആ ഇപ്പോഴും പാല് കുടിക്കുന്നുണ്ടോന്നാവോട്ടാ.
ഉമ്മന്റെ മടിയിലിരുന്നോട്ടെ, അയാൾക്ക് മാരേജ് ചെയ്യണ്ട, അയാൾക്ക് സ്നേഹം കിട്ടണമെങ്കിൽ.
അത് അതും സംശയാസ്പദമായിട്ടുള്ളൊരു കാര്യമാണ്. പാലുടി നിർത്തിയിട്ടുണ്ടോന്ന് അറിയത്തില്ല. കുണ്ണുവാവ.
കരയ്യാ കിടന്നിട്ട് എന്ത് കരച്ചിലാന്നറിയോ?
സോ എന്റെ തൊണ്ടയില് സിബ് കുടുങ്ങിയ കരയൂലേ
സത്യം പറയാ സത്യം പറയാനില്ല, ഞങ്ങക്ക് ഭയങ്കര സഹതാപം തോന്നി. കരയ്യന്നെ, കരച്ചിലോട് കരയ കുണ്ണാബ.
മോനെ. ഇങ്കുച്ചടാ പോയിട്ട്.
സ്നേഹത്തിന്റെ വില എന്താണ് എന്ന് അറിയിച്ചു തരുന്നവരാണ് ഉമ്മ. ആ ഉമ്മയോളം വരൂല മറ്റുള്ള ആൾക്കാർ ആര് തന്നെ സ്നേഹിച്ചാലും. നിന്റെ ഉമ്മ എപ്പോഴും കണ്ണീരിലക്കാരാ നിന്നെ ഓർത്ത്.
എല്ലാ ഉമ്മമാരും മക്കളോട് സ്നേഹത്തിൽ ബിഹേവ് ചെയ്യണമെന്നില്ല. കുറെ കേസസ് എക്സിസ്റ്റിംഗ് ആണ്, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മിഷനിൽ വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊല്ലുന്നു, കാമുകന് വേണ്ടിയിട്ട് ഇങ്ങനെ കൊല്ലുന്നു, അവിടെ ചവിട്ടിക്കൂട്ടി കൊല്ലുന്നു, ഇതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. ഈ മൊല്ലാക്ക അത് മാത്രം കാണുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു മിനിറ്റ്, എന്റെ എന്റെ ഉമ്മ എനിക്ക് വേണ്ടി ഇപ്പൊ കരയുന്നെന്ന് ആരാ പറഞ്ഞത്?
എന്തുപിന്നെ
എന്റെ ഉമ്മ ഹാപ്പി ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്, എനിക്ക് വേണ്ടി കരയുന്നൊന്നുമില്ല.
കൂടോത്രമൊക്കെ ചെയ്തിട്ട് കൂടോത്ര കത്തിന്റെ സങ്കടം മാത്രമേ ഉള്ളൂ, വേറെ സങ്കടം ആർക്കൊന്നുമില്ല.
What is this?
നിങ്ങളെന്തെങ്ങനെയൊക്കെ പറയണ കാക്ക?
എന്താലേ
എനിക്ക് തോന്നുന്നു കാക്കാക്ക് ഈ കൂടോത്രം ഉണ്ടോന്നാവോ? കബഡി നേരത്തെ നോക്കിയിട്ടുണ്ടാവോ കള്ളൻ.
കരയട്ടെ.
മക്കൾക്ക് വേണ്ടിട്ട് ഉമ്മ കരയും, പക്ഷെ ശപിക്കൂല. നിന്റെ ഉമ്മ നിന്നെ ശപിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലേ പൊന്നു മോളെ പുഴുത്തു നാറിയ ജീവിതം ജീവിക്കേണ്ടി വരും.
ഇതിൽ പുള്ളി പറയുന്നുണ്ട് മക്കൾക്ക് വേണ്ടി ഉമ്മമാര് പ്രാഗൂലാന്ന്. അറ്റ് the same time പറയുന്നുണ്ട് നിന്റെ ഉമ്മ നിന്നെ പ്രാഗിയിട്ടുണ്ടെങ്കിൽ നീ പുഴുത്ത് നാറി മരിക്കൂന്ന്. ആദ്യം ഇയാൾ തന്നെ ഉറപ്പുവരുത്തിട്ട് ഉമ്മമാര് പ്രാഗോ ഇല്ലയോ, അത് തന്നെ ഈ കാക്കാക്ക് ഉറപ്പില്ല.
എക്സാക്ട്ലി.
എനിക്ക് തോന്നുന്നത് കഴുത്തിൽ സിബ് ഉരുങ്ങിയതിന്റെ ടെൻഷനിലാണ് ഈ ഉറപ്പില്ലായ്മ വരുന്നതെന്നാണ്. My God,
ഒന്നാമത് കരഞ്ഞിട്ടാണ് വീഡിയോ ഉണ്ടാക്കുന്നത്. ആ ബാക്ക്ഗ്രൗണ്ട് music ഒക്കെ ഇട്ട് ഞാൻ എന്തൊന്ന് എന്തൊരു ആത്മാർത്ഥത ആ ഞങ്ങളെ വീഡിയോ കണ്ടതിൽ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
so emotional damage.
കാക്ക അത്രയും അധ്വാനിച്ച വീഡിയോ കണ്ട്.
അത് കഴുത്തി കുടി കുരുക്ക് കുടുങ്ങിയിട്ട് ഇത്ര ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ വരെ പുള്ളി വീഡിയോ ചെയ്ത്. മാഷാ അല്ലാ തബാറക്കല്ലാ അൽഹംദുലില്ലാ my God.
എക്സാക്ട്ലി. അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം. അപ്പൊ നിങ്ങളുടെ തോട്ട്സ് എന്താണ് ഈ കാക്ക പറഞ്ഞതിൽ വെച്ചിട്ട്? ഞാൻ പുള്ളി ഇത് ഡിസേർവ് ചെയ്യുന്നുണ്ട്, ഇതിനപ്പുറം ഡിസേർവ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പുള്ളിയുടെ സ്റ്റാൻഡേർഡ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ സ്റ്റാൻഡേർഡിൽ നിൽക്കുന്നു. അതാണ് ഡിഫറൻസ് വരുന്നത്.
അതെ അതെ, അത്രേ ഉള്ളൂ.
അപ്പൊ നിങ്ങൾ നിങ്ങൾ തന്നെ പറയും, ഇപ്പൊ ഉമ്മ ഉമ്മ ഉമ്മയുടെ കാര്യമൊക്കെ എല്ലാവർക്കും അറിയുന്നതാ.
ആ
അപ്പൊ ആ ഒരു കാര്യം ഇയാൾ പറഞ്ഞ കാര്യം എന്ത് ബന്ധമുള്ളത്? ഈ പല്ലിന്റെ ഇടയിൽ നിറച്ചിനോട്ട് ഇയാൾ തോണ്ടിയെടുക്കുന്നുണ്ട്, ആ വീഡിയോ തന്നെ കാണിക്കുന്നുണ്ട് ഇയാൾ ചെയ്യണത്.
ഓക്കെ,
അപ്പൊ ഇനി ഇങ്ങനത്തെ റിയാക്ഷൻ വീഡിയോസ് വേണമോ വേണ്ടയോ പറയൂ.
നിങ്ങൾ കോമന്റ് ഡൗൺ ചെയ്യുക, ഞങ്ങൾ അതിനനുസരിച്ച് ചെയ്യുന്നതായിരിക്കും.